എൻ്റെ ഒരു കമ്പനിക്കാരൻ റിനാഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് എനിക്ക് വരാൻ പറ്റുമെന്ന്. ഞാൻ ചോദിച്ചു എടുത്തൊക്കെ വരേണ്ടതെന്ന് വെച്ചപ്പോൾ ഓൻ അന്നേരം തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ദാമോദരം മുക്കില്ലേ ആടെ എത്തിക്കും, ഞാൻ ആടെ നിൽക്കുന്നുണ്ട് എന്ന്. ഞാൻ ചോദിച്ചു നീ ആടെ എങ്ങനെ എത്തും, ഞാൻ നടന്നു വരുമെന്ന് പറഞ്ഞിട്ട് മൂപ്പർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഓനെ നോക്കി നടന്നിട്ട് കാണുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. റോട്ടും നിന്നിട്ട് ഫോൺ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ എന്താക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് ഓന് നന്നായിട്ട് അറിയാം. അങ്ങനെ വണ്ടി മേലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവനാണ് കേട്ടോ റിനാഫ്. റിനാഫ് നല്ല കഥയൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു അല്ല നമ്മളെ അടുത്തൊക്കെ പോകുന്നതെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു വടകരാന്ന്. പോകുന്ന സമയത്ത് നമ്മളെ സി പി എമ്മിൻ്റെ എന്തൊക്കെയോ പരിപാടിയൊക്കെ കണ്ടു. അന്നേരം തന്നെ അവനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ നല്ല അടിപൊളി പരിപാടി ഇത് അവിടെ നടക്കട്ടെ എന്ന്. അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ എൻ്റെ മക്കളെല്ലാ റോട്ടുമ്മലും ഒരാളുണ്ടാകുമല്ലോ വഴി തടയാൻ വേണ്ടിയിട്ട്. നമ്മളെ വണ്ടീൻ്റെ ബേക്കിൽ നിന്ന് ഉരുണ്ട് കളിക്കാന്ന് അറിയില്ല, ഇതേമാതിരി നമ്മൾ എങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. അന്നേരം എന്നോട് പറഞ്ഞു വടകര നല്ല ബ്ലോക്കുണ്ട്, നമുക്ക് ഇതിൽ എങ്ങനെ ഇങ്ങ് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ പോകുന്നില്ലാന്ന് വെച്ചുകൊണ്ട് നമ്മളെ മണിയൂർ പാലില്ലേ അതിലൂടെ തന്നെ ഇങ്ങനെ കൊണ്ടുപോയി. ഞാൻ ചോദിച്ചാൽ എനിക്ക് ഇതിലെ പോകുന്ന അറിയാമെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഓ അറിയാം, ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ വടകര എത്തണമെന്നുണ്ടെങ്കിൽ പൊടിയൊന്നും പാറാണ്ട് നമുക്ക് പോകാൻ നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ് എന്ന്. ഓ പറഞ്ഞ മാതിരി തന്നെ നല്ല അടിപൊളി സ്ഥലമൊക്കെ കേട്ടോ. അന്നേരം തന്നെ പാലമൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തിരിഞ്ഞ് ചോദിച്ചാൽ ഇത് ഇനി ഏലിയാ പോണ്ടിയ മോനെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടുന്ന് ഇടത്തോട്ടേക്ക് റോഡുണ്ട്, അതിലെടുത്ത വണ്ടിയിൽ നിന്ന്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എന്ത് രസമാണെന്ന് നമ്മളെ സത്യനന്തിക്കാടിൻ്റെ സിനിമയിലുള്ള മാതിരി നല്ല അടിപൊളി ഗ്രാമം മാതിരിയുള്ള സ്ഥലം. ഓന് നന്നായിട്ട് അറിയുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങനെ പോകുന്ന രണ്ട് എൻ്റെ മക്കളെ റോഡിൻ്റെ നടുവ് തന്നെ ഒരു കാറ് നിർത്തിയിട്ട് പഠിക്കുകയാണെന്ന് തോന്നുന്നു ഇവിടെ വെച്ചിട്ട് ഞാൻ അന്നേരം തന്നെ നോക്കുകയൊക്കെ ചെയ്ത് ഞാൻ അതിലങ്ങ് പോയി. പോകുന്നേരം തന്നെ എൻ്റെ മക്കൾ ഞാൻ അവനോട് ഒരു കാര്യം പറഞ്ഞു വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഉഷാറ സ്ഥലമാണ് നിന്ന്. അന്നേരം അവൻ എന്നോട് പറഞ്ഞു നീ ഇത് ഇതുവരെ പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏ നമ്മളിതിലൊന്നും പോയിക്കില്ലല്ലോ എന്ന്. അന്നേരം എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അധികം പോകുന്ന റൂട്ട് തന്നെ നിന്ന്. ഞാൻ പറഞ്ഞു ഞാനൊക്കെ അറിയില്ല മോനെ, നീ ഏതെങ്കിലും കൊണ്ടുപോടുന്നു. അങ്ങനെ ഏതല്ലോ കട്ട് റോഡും കൂടിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ അവനോട് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ അല്ല മോനെ ഇത് നമ്മൾ വടകരെത്തുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു എനിക്ക് കറക്റ്റായിട്ട് അറിയാമെന്ന്. അങ്ങനെ സിത സുധാ സിത എന്നൊക്കെ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പ് പറയുന്നതിനോട്ട് തന്നെ വലത്ത് അടുത്ത് എടുത്ത് വലത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു അല്ല മോനെ നമ്മൾ എത്തുമോ? അന്നേരം എന്നോട് പറഞ്ഞു എത്തുവടാ എത്തൂന്ന്. ഞാൻ അങ്ങനെ തന്നെ വണ്ടി ഇങ്ങ് എടുത്ത് ബൈക്കിന് ലേശം ബ്രേക്ക് കുറവേനെ നോക്കുന്ന സമയത്തല്ലേ ഗൂഗിൾ മാപ്പ് ചതിച്ചോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ വെച്ചുകൊണ്ട് റിനാഫിന് അപ്പം അടി കിട്ടിയെന്ന് വെച്ചാൽ മതി. അങ്ങനെയെല്ലാം കൂടി ഇവനെ എന്താക്കി നേരെ പോയതിൻ്റെ സൈഡിൽ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിൽ ഇതുവരായിട്ട് ഞാൻ ഇതിലെ പോയിക്കില്ലെന്ന് ഞാൻ അവനോട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം കൂടി നമ്മളെന്താക്കി നല്ല അടിപൊളി സ്ഥലത്തൂടി തന്നെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. അന്നേരം ഞാൻ അവനോട് ചെല്ലാം നമ്മൾ വടകര എവിടെ എത്തും, ബ്ലോക്കിൻ്റെ ഉള്ളിൽ തന്നെ എത്തുമോ, ലാസ്റ്റ് ബ്ലോക്കാണ് അവിടെ വിടാന്ന്. റോഡ് നിറച്ച് കുണ്ടാണെങ്കിലും എൻ്റെ തല നിറച്ച് ചളിയാന്ന് പറഞ്ഞല്ലോ കേട്ടാ. അത്രയും ചളിയുണ്ട് എൻ്റെ തലയിൽ നിന്ന് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം അവനോട് പറഞ്ഞു നീ വേഗം വണ്ടി എടുക്ക്, ബ്ലോക്കിലൊന്നും നമ്മൾ എത്തൂല, നമ്മൾ ബ്ലോക്കില്ലാത്ത സ്ഥലത്ത് എത്തുകയെന്ന്. ഞാൻ വെച്ചാൽ ഇനി കഷ്ടപ്പെട്ട് എന്തിനാ വടകര നമ്മൾ പോകുന്നേ? അന്നേരം എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് നീ വണ്ടി എടുക്ക് അർജൻറ്റാന്ന്. അങ്ങനെ ഞാളെന്താക്കി ഏതോ റൂട്ട് കയറിക്ക്. പോകുന്ന സമയത്ത് തന്നെ ഞാൻ അവനോട് ചോദിച്ചു അല്ല മോനെ ഇതേതാ റൂട്ട്? അന്നേരം പറഞ്ഞു ആ അന്നേരം എനിക്ക് മനസ്സിലായി, എന്താ വെച്ചുകൊണ്ട് വടകരയിലേക്ക് പോകുന്ന റൂട്ടിലെത്തിക്കുന്നു. അങ്ങനെയെല്ലാം കൂടി ഞാളെവിടെ എത്തിയെന്നറിയോ? അവൻ കൊണ്ടുവച്ച് നിർത്തിയത് ഉള്ള ബ്ലോക്കിൻ്റെ നടുവിൽ കൊണ്ടുവച്ചിട്ട് നിർത്തി. ഓട്ടോറിക്ഷക്കാരൊക്കെ വളയ്ക്കുന്ന കണ്ടുകൊണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന റോഡ് മാതിരിയാണെന്ന് ഓല് വളയ്ക്കുന്നത്. ബസ്സുകാരൊന്നും പറയണ്ട, നമ്മളെ തട്ടാണ്ട് അതിലൊക്കെ അങ്ങ് പോയിക്ക്. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നല്ല അടിപൊളി തോന്നിയാസം കേൾക്കുന്നുണ്ട്. എന്താ വെച്ചുകൊണ്ടെങ്കിൽ റോഡിൻ്റെ നടുവ് കൂടി വണ്ടി എടുത്ത് ഇത്രയും ബ്ലോക്കിൻ്റെ ഉള്ളിൽ കൂടി അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വണ്ടി എടുത്തിട്ട് അന്നേരം ഞാൻ വെച്ചല്ല മോനെ ഈ ബ്ലോക്ക് ഒഴിവാക്കാനല്ലേ നീ രണ്ട് മൂന്ന് കിലോമീറ്റർ ജാതി ഓടിയത്?
അന്നേരം എന്നോട് പറഞ്ഞു ഞാൻ അറിയില്ലല്ലോ ഇവിടെ ആ ബ്ലോക്കുള്ളതെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ എന്തറിഞ്ഞിട്ടാണ് നീ ഇതാക്കിയെന്ന്. അങ്ങനെയെല്ലാം കൂടി നമ്മളെ ഈ വടകര എത്തിയിട്ടോ. വടകര എത്തിയോ അന്നേരം ഇവിടെ നല്ല ബ്ലോക്ക്. അങ്ങനെയെല്ലാം കൂടി ഇവനെവിടെയാണ് കൊണ്ടുവന്നല്ലേ, നല്ല അടിപൊളി ഷവർമ്മ കഴിക്കണ്ടിട്ട് കൊണ്ടുവന്നാണ് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനാണ് നമ്മളെ റിനാഫ്, ഇവനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവനോട് ബില്ല് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഓൻ അന്നേരം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സ് എടുക്കാൻ മറന്നു ഈ സത്യമാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമായിക്കണ്ടേ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.